നമസ്തേ. സരളം സംസ്കൃതം പാഠശാലയിലൂടെ നമ്മൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ സംസ്കൃത പാഠപുസ്തകമാണ്. ഇപ്പോൾ ഇവിടെ അവതരിപ്പിക്കുന്നത് പാഠം 1. ഇവിടെ പാഠത്തിൻ്റെ ഏകകം താളം മേളം എന്നാണ്. താളവും മേളവും കൂടി ചേർന്ന നല്ല ഗംഭീരമായിട്ടുള്ള ആ ശബ്ദം നമുക്ക് വളരെയധികം ഇഷ്ടപ്പെടും. ഓരോന്നിനും താളമുണ്ട്. താളത്തോട് കൂടിയിട്ടാണ് ഇവിടെ എല്ലാം നടക്കുന്നത്. പ്രകൃതിക്കും താളമുണ്ട്. പ്രകൃതിയിലുള്ള സർവത്തിനും ഒരു താളമുണ്ട്. ചിലപ്പോൾ താളത്തിൽ ഇലകളൊക്കെ ഇങ്ങനെ വിറയ്ക്കുന്നതും വലിയ കാറ്റ് വരുമ്പോൾ അതിനനുസരിച്ച് താളം പിടിക്കുന്നതും, പിന്നെ കടലിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അതിൻ്റെ ഒരു താളം കണ്ടിട്ടില്ലേ? നദിയിൽ വെള്ളം ഒഴുകുമ്പോൾ അതിനൊരു താളം കണ്ടിട്ടില്ലേ? ഇത് ഒരു നദീതീരത്ത് ഒരു കുറച്ച് ഹരിത മനോഹരമായ ഭൂമി, അവിടെ ഒരു കേരവൃക്ഷമുണ്ട്. ഒരു കേരവൃക്ഷം വലുതുണ്ട്, അനേകം കേരവൃക്ഷങ്ങൾ വേറെയുണ്ട്. ഇവിടെ എല്ലാവർക്കും താളവും മേളവും ചേരുമ്പോൾ എല്ലാവരുടെയും ഹൃദയത്തെ അത് ആകർഷിക്കുന്നുണ്ട്. ഇവിടെ ഈ ഏകകത്തിൽ രണ്ട് പാഠമുണ്ട്. ഒന്ന് ഒരു ബാലകവിതയും മറ്റേത് ഒരു സംഭാഷണവുമാണ്. നമുക്ക് നോക്കാം. പ്രഥമ പാഠ. പാഠത്തിൻ്റെ പേര് ഇവിടെ പറയില്ല, പേര് ഇനി അടുത്തതായിരിക്കും പറയാം. നോക്കാം. നമസ്തേ, അഹം മീനു. എല്ലാവർക്കും സ്വാഗതം. നമസ്തേ, എല്ലാവർക്കും നമസ്തേ. അഹം മീനു, ഞാൻ മീനുവാണ്. നമസ്തേ, അഹം ദീപു. നമസ്തേ, ഞാൻ ദീപുവാണ്. ക്ലാസ് തുടങ്ങാൻ പോവാണ് കേട്ടോ. മീനു ദീപുച്ച, മീനുവും ദീപുവും. ആദ്യം പാഠം വായിക്കട്ടെ, കേട്ടിരിക്കട്ടോ. മീനു ദീപുച്ച ഘോഷയാത്രയാः ആരവം ശൃണോതി. തയോः ഭാഷണം ശൃണുമः. एषः ഡിണ്ടിമശബ്ദः वा? ആം, ഡിണ്ടിമശബ്ദः. കുതः ആഗച്ഛതി? തത്ര പശ്യതു. ഘോഷയാത്രാ ആഗച്ഛതി. തത്ര ഗച്ഛാമി. അഹമപി തത്ര ആഗച്ഛാമി. ഘോഷയാത്ര ഏതാ വരുന്നു, എന്തെല്ലാം ഉണ്ട് നോക്കിക്കോളൂ. ചെണ്ടുണ്ട്, പിന്നെ ഇലത്താളമുണ്ട്, മദ്ദളമുണ്ട്. ഇവിടെ വേറെ ഏതെങ്കിലും കണ്ടോ നിങ്ങൾ? താളസമേതം ഗീതം ഗായാമഹ. നമുക്ക് താളത്തോട് ചേർന്നിട്ടുള്ള ഒരു പാട്ട് നമുക്ക് പാടാം. താളസമേതം ഗീതം ഗായാമഹ.
താളസമേതം ഗീതം ഗായാമഹ. താളത്തോട് കൂടിയിട്ടുള്ള ഗീതത്തെ നമ്മൾ പാടുന്നു. ഡിൻ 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 ഡിമനാദം ദം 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 മർദ്ദല താളം ജിം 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 കാസ്യതാളം മേളം ശൃണ്വന്തു സർവേ മേളം ശൃണ്വന്തു. ഏകഃ ഢോലം നാദയതി അപരഃ വംശീം നാദയതി ജീവനതാളം ജാനാതി താളം ശൃണ്വന്തോ പ്രകൃതിസ്ഥാളം ശൃണ്വന്തോ. നല്ലൊരു ഗീതം നിങ്ങൾ പാടണം കൂടെ. താളസമേതം താളത്തോട് കൂടിയിട്ടുള്ള ഒരു ഗീതം നമുക്ക് പാടാം. ഡിം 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 ഡിമനാദം ദം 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 മർദ്ദല താളം ജിം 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 കാംസ്യതാളം മേളം ശൃണ്വന്തോ സർവേ മേളം ശൃണ്വന്തോ. ഏകഃ ഢോലം നാദയതി അപരഃ വംശീം നാദയതി ജീവനതാളം ജാനാതി താളം ശൃണ്വന്തോ പ്രകൃതിസ്ഥാളം ശൃണ്വന്തോ. ഒരു തവണ കൂടി താളസമേതം താളത്തോട് കൂടിയിട്ടുള്ളൊരു ഗീതം പാട്ട് പാടാം. ഡിൻ ഡിം ഡിം ഡിൻ ഡിമനാദം ദം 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 മർദ്ദലതാളം ജിം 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 കാംസ്യതാളം മേളം ശൃണ്വന്തോ സർവേ മേളം ശൃണ്വന്തോ. ഏകഃ ഢോലം നാദയതി അപരഃ വംശീം നാദയതി ജീവനതാളം ജാനാതി താളം ശൃണ്വന്തോ പ്രകൃതിസ്ഥാളം ശൃണ്വന്തോ. നല്ല പാട്ട്. ഡിൻ ഡിം ഡിം ഡിൻ ഡിമനാദം ഡിം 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 ഡിമനാദം. അങ്ങനെ ചെണ്ടയുടെ ശബ്ദം ഡിം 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 എന്നുള്ള ശബ്ദം. ദം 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 മർദ്ദല താളം മദ്ദളത്തിന്റെ ശബ്ദം ദം ദം ദം. ജിം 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 കാംസ്യതാളം ജിം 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 ഇലത്താളം കാംസ്യതാളം ഇലത്താളം. മേളം ശൃണ്വന്തോ സർവേ മേളം ശൃണ്വന്തോ. മേളം കേൾക്കൂ, എല്ലാവരും മേളം കേൾക്കൂ. അങ്ങനെ ആ ചെണ്ടയും മദ്ദളവും ഇലത്താളവും കുഴലും പെരുമ്പറയും എല്ലാം കൂടിയിട്ടുള്ള ആ നാദത്തെ നിങ്ങൾ കേൾക്കൂ. സർവേ മേളം ശൃണ്വന്തോ. ഏകഃ ഢോലം നാദയതി. ഒരാൾ പെരുമ്പറ അടിക്കണം. അപരഹ വംശീം നാദയതി, വേറൊരാൾ വംശി കുഴലൂതാണ്. ജീവനതാളം ജാനാതി, അവർ നല്ല ഗംഭീരമായിട്ടുള്ള ആ ശ്രുതിമധുരമായിട്ടുള്ള ശബ്ദങ്ങളെല്ലാം അവരുടെ വാദ്യോപകരണങ്ങളിൽ നിന്നുണ്ടാക്കുന്നു. അത് അവരുടെ ജീവനതാളം കൂടിയാണ്. ജീവൻ അവർക്ക് ജീവന ഉപാധി കൂടിയാണ്. ജീവനതാളം ജാനാതി താളം ശൃണ്വന്തോ പ്രകൃതേസ്താളം ശൃണ്വന്തോ. ഒരു തവണ കൂടി നല്ല പാട്ട്. താളസമേതം ഗീതം ഗായാമഹ. ഡിം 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 ഡിമനാദം ദം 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 മർദ്ദലതാളം ജിം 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 കാംസ്യതാളം മേളം ശൃണ്വന്തോ സർവേ മേളം ശൃണ്വന്തോ. ഡിണ്ടിമനാദം ചെണ്ടയുടെ ശബ്ദം, മർദ്ദലതാളം മദ്ദളത്തിന്റെ താളം, കാംസ്യതാളം ഇലത്താളത്തിന്റെ ശബ്ദം, മേളം ശൃണ്വന്തോ ഇതെല്ലാം കൂടിയുള്ള ഒരു മേളം മേളിച്ച് ഒന്നിച്ച് ചേർന്നിട്ടുള്ള ഒരു ശബ്ദം ശൃണ്വന്തോ സർവേ മേളം ശൃണ്വന്തോ, എല്ലാവരും ആ മേളം ഒന്നിച്ച് ചേർന്നിട്ടുള്ള ആ വാദ്യോപകരണങ്ങളുടെ ആ ശബ്ദങ്ങളെല്ലാം കൂടി ഒന്നിച്ച് ചേർന്നിട്ടുള്ള ആ ശബ്ദത്തെ നിങ്ങൾ കേൾക്കൂ. ഏകഹ ഢോലം നാദയതി, ഒരാൾ ഢോലം, എന്താണ് ഢോലം എന്ന് പറഞ്ഞാൽ പെരുമ്പറ അടിക്കുന്നു. അപരഹ വംശീം നാദയതി, മറ്റൊരാൾ കുഴൽ വിളിക്കുന്നു. ജീവനതാളം ജാനാതി, അവരുടെ ജീവന താളമാണ് അത് നമുക്കറിയാം. ജീവനതാളം ജാനാതി, ഞാൻ അറിയുന്നു. താളം ശൃണ്വന്തോ സർവേ താളം ശൃണ്വന്തോ, എല്ലാവരും ആ താളത്തെ കേൾക്കൂ. ഇനി പ്രകൃതി താളം ശൃണ്വന്തോ, പ്രകൃതിക്കുമുണ്ടൊരു താളം. ആ പ്രകൃതി അത് ഒരു താളത്തിനാണ് പോണത്. താളം അങ്ങോട്ട് പിഴയ്ക്കുമ്പോഴാണ് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നത് കേട്ടോ. പഠന പ്രവർത്തനങ്ങൾ. കവിത ശ്രുത്വ സതാളം ആലപതോ, കവിത കേട്ടിട്ട് വളരെ താളത്തോടു കൂടി നല്ലവണ്ണം ആലപിക്കണം. ചിത്രം ദൃഷ്ട വിവിധാനി താളാനി വദതോ, ചിത്രം കേട്ടിട്ട് കണ്ടിട്ട് പല താളങ്ങൾ പറയൂ. നദീതാളം എങ്ങനെയാണ്? അതിപ്പം ശബ്ദിക്കാൻ പറ്റുമോ? കേട്ടിട്ടുണ്ട്. നദിയും കടലും എല്ലാം ശബ്ദിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? എന്നൊക്കെ പറഞ്ഞിട്ട് നദി ഒഴുകും. സാഗര താളം എങ്ങനെയാണ്? ഭയങ്കര ആരവാണല്ലേ സാഗരത്തിന്റേത്. മാരുത താളം എങ്ങനെയാ? അത് ആ കാറ്റിന്റെ ഗതിക്കനുസരിച്ചിരിക്കും അല്ലേ? ഹൃദയ താളവും ഉണ്ട്, ഹൃദയത്തിനുമുണ്ടൊരു താളം, ഒരു മിടിപ്പ്, അത് തന്നെ താളം.
സർവം താളമയം, എല്ലാം താളമയമാണ്. ഒരു താളമുണ്ട്. ഉച്ചൈഹി വാചയതു. ഡിണ്ടിമ ചെണ്ട, കാംസ്യതാളഹ ഇലത്താളം, മർദ്ദലഹ മദ്ദളം, ഢോലഹ പെരുമ്പറ. ഇനി ഉദാഹരണാനുസാരം യഥോചിതം യോജയതു. ഈ ഢോല, ഈ പെരുമ്പറയാണ് ബം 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 ബം. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയിക്കാൻ പണ്ട് പെരുമ്പറ അടിച്ചിട്ട് ആണ് പറയുക, കേട്ടാലും എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഡിൻഡിമ എങ്ങനെയാണ്? ഡിൻ ഡിൻ ഡിം. മർദ്ദള എങ്ങനെയാണ്? ദം ദം ദം. കാംസ്യതാളം എങ്ങനെയാണ്? ജിം ജിം ജിം. ആ, നല്ല കാര്യം. ബാലാഹ കിം കിം കുറുവന്തി, എന്തെല്ലാം ചെയ്യുന്നു? വദതു, പറയൂ. ബാലാഹായാന്തി, അവർ വരുന്നു. ഇവിടെയുള്ള കുട്ടികൾ എന്താ ചെയ്യുന്നത്? ശൃണ്വന്തി, കേൾക്കുന്നു. ക്രീഡന്തി, കളിക്കുന്നു. നൃത്യന്തി, നൃത്തം ചെയ്യുന്നു. ബിന്ദുൻ യോജയിത്വ വാക്യാനി ലിഖതു. ഇവിടെ ബിന്ദു ഡോട്ടുകൾ ഇട്ടിട്ടുണ്ട്, ബിന്ദുക്കൾ ഇട്ടിട്ടുണ്ട്. അത് ചേർത്തിട്ട് വാക്കുകൾ എഴുതണം പുസ്തകത്തിൽ. മേലെ കൂടെ എഴുതിയാൽ മതി. ബാലാഹ ആയാന്തി, കുട്ടികൾ വരുന്നു. ബാലാഹ ശൃണ്വന്തി, കേൾക്കുന്നു. ബാലാഹ ക്രീഡന്തി, കുട്ടികൾ കളിക്കുന്നു. ബാലാഹ നൃത്യന്തി, കുട്ടികൾ നൃത്തം ചെയ്യുന്നു. ബിന്ദുൻ യോജയിത്വ പദം പൂരയതു. ഈ ബിന്ദുക്കൾ യോജിപ്പിച്ചിട്ട് അക്ഷരമാക്കുക, അതൊരു പദമായി വായിക്കുക. അക്ഷരം വർണ്ണേന ലേപതു. ആ അക്ഷരത്തിനൊരു കളറും കൂടി, ഈ അക്ഷരത്തിന് നല്ലൊരു കളറും കൂടി കൊടുക്കുക. ഇത് ഡ എന്ന അക്ഷരമാണ്. ഡ, ക്രീഡതി, ഡിണ്ടിമ എന്നൊക്കെ പറയുമ്പോൾ ഡ എന്ന അക്ഷരം ലിഖതു. ഇതവിടെ കോപ്പി വരകൾ കിടക്കണ, അതിലെല്ലാം ഡ എന്ന് എഴുതിയിട്ട് ഡ പഠിക്കുക. വാദ്യോപകരണാനം ചിത്രാണി സഞ്ചിത്യ ചിത്രപുസ്തകം നിർമ്മാതു. ഈ വാദ്യോപകരണങ്ങളുടെ ചെണ്ട, മദ്ദളം, പെരുമ്പറ, കുഴൽ, പിന്നെന്താണ്, അങ്ങനെയുള്ള എല്ലാ വാദ്യോപകരണങ്ങളും ചിത്രങ്ങൾ ചിത്രപുസ്തകത്തിൽ ഒട്ടിച്ച് പേരെഴുതുക. ഇനി പദങ്ങൾ വായിക്കുക. പദം ഡിൻഡിമ എന്ന് പറഞ്ഞാൽ ഒരു വാദ്യവിശേഷമാണ് ചെണ്ട. മർദ്ദള ഒരു വാദ്യവിശേഷമാണ് മദ്ദളം. കാംസ്യതാളഹ വാദ്യവിശേഷമാണ് ഇലത്താളം. ഢോലഹ ഭേരി പെരുമ്പറ. വംശി വേണു കുഴൽ അല്ലെങ്കിൽ ഓടക്കുഴൽ. ജാനാതി ആ എന്ന് പറഞ്ഞാൽ അവഗച്ഛതി അറിയുന്നു. ജീവനം ജീവിത ഉപാധിക്കാണ് ജീവനം എന്ന് പറയുന്നത്. ഓരോരുത്തർക്ക് ഓരോരോ ജീവിതോപാധിയുണ്ട്. എല്ലാവരും എന്തെങ്കിലും ജീവിതത്തിനുള്ള ഉപാധി പണി ചെയ്തിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. സർവേ സകലാഹ എല്ലാവരും. നാദയതി ശബ്ദം കരോതി ശബ്ദം ഉണ്ടാക്കുന്ന. ഇതൊരു പ്രാവശ്യം കൂടെ വായിക്കട്ടെ. ഡിണ്ടിമ ഒരു വാദ്യവിശേഷം ചെണ്ട, മർദ്ദള വാദ്യവിശേഷം മദ്ദളം, കാംസ്യതാളഹ വാദ്യവിശേഷം ഇലത്താളം, ഢോലഹ ഭേരി പെരുമ്പറ, വംശി വേണു ഓടക്കുഴൽ, ജാനാതി അവഗച്ഛതി അറിയുന്നു, ജീവനം ജീവിത ഉപാധി, ജീവിതോപാധി. സർവേ സകലാഹ എല്ലാവരും, നാദയതി ശബ്ദം കരോതി ശബ്ദം ഉണ്ടാക്കുന്നു. ചിത്രം ഉച്ചൈഹി ഉചിതൈഹി വർണ്ണൈഹി ലേപയതു. ചിത്രം ഉചിതമായ വർണ്ണങ്ങളെ കൊണ്ട് ലേപനം ചെയ്തിട്ട് നല്ല ഒരു ഭംഗിയുള്ള ചിത്രമാക്കുക. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്ക് അതിന് ഉത്തരം കിട്ടും. ഛാത്രാഹ കുത്ര ഗച്ഛന്തി, കുത്ര എവിടെ, ഛാത്രാഹ കുത്ര ഗച്ഛന്തി, കുട്ടികൾ വിദ്യാർത്ഥികൾ എവിടേക്കാ പോകുന്നത്? ഇവിടെ എഴുതിയിട്ടുണ്ട് വിദ്യാലയം ഗച്ഛതി. ഛാത്രാഹ വിദ്യാലയം ഗച്ഛതി. ഛാത്രാഹ വിദ്യാർത്ഥികൾ വിദ്യാലയത്തിലേക്ക് പോകുന്നു. ഒരു തവണ കൂടി ഈ ഗീതം നമുക്ക് നന്നായിട്ടൊന്ന് പാടുക, എന്നിട്ട് നമുക്ക് നോക്കാം, ബാക്കി നോക്കാം. താളസമേതം ഗീതം ഗായാമഹ. താളത്തോടു കൂടിയിട്ടുള്ളൊരു ഗീതം നമ്മൾ പാടുന്നു. ഡിൻ ഡിം ഡിം ഡിൻ ഡിമനാദം ദം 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 മർദ്ദലതാളം ജിൻ ജിൻ ജിം കാംസ്യതാളം മേളം ശൃണ്വന്തോ സർവേ മേളം ശൃണ്വന്തോ. ഏകഃ ഢോലം നാദയതി അപരഃ വംശീം നാദയതി ജീവനതാളം ജാനാതി താളം ശൃണ്വന്തോ പ്രകൃതിസ്ഥാളം ശൃണ്വന്തോ. കവിത വളരെ താളത്തോടു കൂടി പാടുക. ചിത്രം നോക്കിയിട്ട് താളങ്ങൾ എന്താണെന്ന് പറയുക. നദിയുടെ താളം, സാഗരത്തിൻ്റെ താളം, മാരുത കാറ്റിൻ്റെ താളം, ഹൃദയത്തിൻ്റെ താളം. ഹൃദയത്തിൻ്റെ താളം എങ്ങനെയാണ്? അത് നിങ്ങൾ ചെവിയോർത്താൽ നിങ്ങൾക്ക് പറയാൻ പറ്റും. സർവം താളമയമാണ്, എല്ലാം താളത്തോടു കൂടിയതാണ്. ഉച്ചൈഹി വാചേതു ഉറക്കെ വായിക്കുക. ഡിണ്ടിമഹ ചെണ്ട, കാംസ്യതാളഹ ഇലത്താളം, മർദ്ദലഹ മദ്ദളം, ഠോലഹ പെരുമ്പറ. ഇതിനി ഈ അവ ഉണ്ടാക്കുന്ന ശബ്ദത്തിൻ്റെ നേർക്ക് വരയ്ക്കുക. ഠോലഹ ബം ഭം ഭം, ഡിണ്ടിമ ഡിം ഡിം ഡിം, മർദ്ദല ദം ദം ദം, കാംസ്യതാളഹ ജിം ജിം ജിം. ബാലാഹ കിം കിം കുർവന്തി, അവരെന്തെല്ലാം ചെയ്യുന്നു പറയൂ. ആയാന്തി വരുന്നു. കുറേ കുട്ടികളുള്ളതുകൊണ്ടാണ് ആയാന്തി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആയാതി ഒരാളെ ഉള്ളെങ്കിൽ ആയാതിനെ പറയുള്ളൂ. ആയാന്തി ബാലകാഹ ആയാന്തി. ഇനി ഇവരൊക്കെ ഇത് കേൾക്കുകയാണ്. ബാലകാഹ ശൃണ്വന്തി കേൾക്കുന്നു. ബാലകാഹ ക്രീഡന്തി കളിക്കുന്നു. ബാലകാഹ നൃത്യന്തി നൃത്തം ചെയ്യുന്നു. ബിന്ദുൻ യോജയിത്വ വാക്യാനി ലിഖതു. ബിന്ദു യോജിപ്പിച്ചിട്ട് വാക്യമാക്കുക, വായിക്കാം. ബാലാഹ ആയാന്തി, ബാലാഹ ശൃണ്വന്തി, ബാലാഹ ക്രീഡന്തി, ബാലാഹ നൃത്യന്തി. ബിന്ദു യോജിപ്പിച്ചിട്ട് അക്ഷരമാക്കുക, അക്ഷരം വാക്ക് വായിക്കുക. ക്രീഡതി ഡിണ്ടിമ ഡ എന്ന അക്ഷരം വർണ്ണത്തോട് കൂടിയിട്ട് ലേപനം ചെയ്യുക. ഡ എന്ന അക്ഷരം കോപ്പി ലൈനിൽ എഴുതുക. വാദ്യോപകരണാനാം ചിത്രാണി സഞ്ചിത്യ ചിത്രപുസ്തകം നിർമ്മാതു. വാദ്യോപകരണങ്ങൾ ചിത്രപുസ്തകത്തിൽ ഒട്ടിച്ചു വയ്ക്കുക. ഈ ചിത്രം ഉചിതമായ വർണ്ണം ചേർക്കുക. എന്നിട്ട് നല്ലൊരു വിദ്യാലയമാക്കുക. എന്നിട്ട് ചോദിക്കുകയാണ്, ഛാത്രാഹ കുത്ര ഗച്ഛന്തി? നമുക്ക് ഉത്തരം കിട്ടും, ഛാത്രാഹ വിദ്യാലയം ഗച്ഛന്തി. ഛാത്രാഹ വിദ്യാർത്ഥികൾ, ഛാത്രാഹ കുത്ര ഗച്ഛന്തി? ഛാത്രാഹ വിദ്യാലയം ഗച്ഛന്തി. നല്ലൊരു പാഠം, നല്ലൊരു കവിത. ഒരു തവണ കൂടി ഈ പാട്ട് പാടാൻ തോന്നാണ്. ടീച്ചർ പാടാം, നിങ്ങൾ കേൾക്കുക, പാടുക. നല്ല മക്കളല്ലേ എല്ലാവരും? എല്ലാവരും നല്ല കുട്ടികളാവണം കേട്ടോ. നോക്കാം, താളസമേതം ഗീതം ഗായാമഹ. ഡിം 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 ഡിണ്ടിമനാദം, ദം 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 മദ്ദലതാളം, ജിം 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 കാംസ്യതാളം, മേളം ശൃണ്വന്തു സർവേ മേളം ശൃണ്വന്തു. ഏകഃ ഢോലം നാദയതി, അപരഃ വംശീം നാദയതി, ജീവനതാളം ജാനാതി, താളം ശൃണ്വന്തു പ്രകൃതേസ്താളം ശൃണ്വന്തു. ഈ പാഠം ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. നമസ്തേ.